വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Nilambur police സ്റ്റേഷനിലേക്ക് കാരാട്ട് കൂറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങളിലെ നിക്ഷേപകരുടെയും ജീവനക്കാരുടെയും പ്രതിഷേധം. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നേരിയ സംഘർഷം. പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഘം ചേർന്നതിനും റോഡ് ഉപരോധിച്ചതിനും പോലീസ് കണ്ടാലറിയുന്നവർക്കെതിരെ കേസെടുത്തു. പ്രതിഷേധത്തിനിടെ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് വിട്ടയച്ചു.
അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസിലും ധനക്ഷേമനിധിയിലും പണം നിക്ഷേപിച്ചവരും ജീവനക്കാരുമാണ് പ്രതിഷേധവുമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. രാവിലെ പതിനൊന്ന് മണിയോടെ കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ പൂക്കോട്ടുമണ്ണയിലുള്ള വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ശേഷമാണ് ഇവർ നിലമ്പൂരിലേക്ക് എത്തിയത്. കാരാട്ട് കുറീസിന്റെ നിലമ്പൂർ ജനതപ്പടിയിലെ ഓഫീസ് പരിസരത്ത് നിന്നാണ് പ്രകടനമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയത്. പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞ ശേഷം നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയവരിൽ മൂന്ന് പേരെ ചർച്ചയ്ക്ക് വിളിച്ചതോടെ മറ്റ് ബ്രാഞ്ചുകളിൽ നിന്നുള്ളവർ തങ്ങളുടെ ആവശ്യം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ നിലമ്പൂരിലെ പരാതികൾ മാത്രമേ തനിക്ക് കേൾക്കാൻ കഴിയൂവെന്ന് നിലമ്പൂർ സി ഐ രാജേന്ദ്രൻ നായർ പറഞ്ഞു. ഇതിനിടെയാണ് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് തന്നോട് മോശമായി പെരുമാറിയെന്നും സംഘം ചേർന്ന് തന്റെ കണ്ണട ബലം പ്രയോഗിച്ച് ഊരിയെടുക്കുകയും സംഘം ചേർന്ന് തന്നെ മർദ്ദിക്കാൻ ഒരുങ്ങിയപ്പോൾ താൻ ഒച്ചയുണ്ടാക്കിയതുകൊണ്ടാണ് മർദ്ദിക്കാതിരുന്നതെന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം വിട്ടയച്ച തിരൂരങ്ങാടി സ്വദേശി നൌഷാദ് പറഞ്ഞു.
സമരത്തിന്റെ ഭാഗമായിട്ട് കരിമ്പിൽ നിന്ന് വന്നതാണ്, വേങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന്. അങ്ങനെ വന്നു. ഞങ്ങൾ ആദ്യം നിലമ്പൂർ പോയിട്ട് അവൻ്റെ വീട്ടിൽ, നിലമ്പൂരല്ല ചുങ്കത്തറ പോയി അവൻ്റെ വീട്ടിൽ അവരെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുള്ള ഒരു പരിപാടിക്ക് പോയി. അവിടുത്തെ അവിടുത്തെ എസ് ഐ ആണ് ഞങ്ങളോട് പറഞ്ഞത്, ഇവിടെ പരാതികളൊക്കെ കിടക്കുന്നുണ്ട് നിലമ്പൂർ സ്റ്റേഷനിലാണ്, ഞങ്ങൾ നിലമ്പൂർ സ്റ്റേഷനിൽ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അപ്പോഴേ അവരെ നടപടി എടുക്കുള്ളൂ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സമരത്തിൽ പങ്കെടുക്കാൻ ഇവരൊപ്പം വന്നതാണ്. സ്ത്രീകളടക്കമുള്ള കുട്ടികളുണ്ട്, പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, ഈ ചെറിയ മക്കളുണ്ട്, അവർ ആ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ ഞാൻ മുദ്രാവാക്യം വിളിക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഞാൻ തെറ്റായ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. സ്വാതന്ത്ര്യ സമര സേനാനികൾ പിന്മുറക്കാരാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവർ എന്നെ ബലമായിട്ട് പത്ത് പേര് ചേർന്ന് എൻ്റെ കണ്ണാടടക്കം തെറിച്ചിരുന്നു. പത്ത് പേര് ചേർന്ന് കണ്ണാട വലിച്ചിട്ട് ഉള്ളിൽ നിന്ന് ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവർ അടിക്കാൻ ശ്രമിച്ചു കൂട്ടത്തോടെ. ഞാൻ ഈളിട്ടുകൊണ്ട് മാത്രമാണ് അവർ വെറുതെ വിട്ടത്. അടി പിന്നെ അതിന് അങ്ങനെ അന്ന് ചവിട്ടിയും കുത്തിയും കുറേ കാര്യങ്ങളൊക്കെ ഇതാക്കി. ഞാൻ പിന്നെ സൗണ്ട് ഇട്ട് സൗണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് അവർ പിൻവാങ്ങിയത്.
സി പി എം ബ്രാഞ്ച് മെമ്പറാണെന്നും ക്യാൻസർ രോഗിയാണെന്നും പറഞ്ഞതോടെ അസഭ്യം പറഞ്ഞെന്നും വെള്ളപ്പേപ്പറിൽ ബലമായി പോലീസ് ഒപ്പിട്ട് വാങ്ങിയെന്നും നൌഷാദ് പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ബലമായി ഒപ്പിടിച്ചിക്കണ്. വെള്ള പേപ്പറിൽ എന്നോട് പറഞ്ഞു, ഇതിൽ ഒപ്പിടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ബ്ലാങ്ക് പേപ്പറിൽ എങ്ങനെ ഞാൻ ഒപ്പിടുക, നിങ്ങൾ എന്ത് എഴുതി ചേർത്താൽ ആരാ ഉത്തരവാദിത്തമാവുക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അതൊന്നും പറ്റൂല ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കൈ ബലം പ്രയോഗിച്ചിട്ട് കൈ കുത്തിച്ചിട്ട് അതിൽ ഒപ്പിടിച്ചു. പിന്നെ ഇവർ ചെയ്തത് സ്വാതന്ത്ര്യ സമര സേനാനികളെ, ഞങ്ങൾ വാക്ക് മാന്യമായിട്ട് ഇവിടെ സ്ത്രീകളെ കണ്ടു, അതുകൊണ്ട് ആ വാക്ക് പ്രയോഗിക്കാൻ പറ്റില്ല. സ്വതന്ത്ര സമര സേനാനികളെ അര കീപ്പട്ടും അര മേപ്പട്ടും പറഞ്ഞിട്ടുള്ള ഭയങ്കര എന്താ പറയുക, ഇവിടെ ഒരു പൊതുസമൂഹത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്ത വാക്കുകളൊക്കെയാണ് അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉപയോഗിക്കേണ്ടത്. ഞാൻ ആ ഈ ഒരു ഞാൻ പറഞ്ഞു നാൽപ്പത്തിനാലായിരം രൂപ സാറേ ക്യാൻസർ രോഗിയാണ്, അത് പറഞ്ഞു ക്യാൻസർ രോഗി എൻ്റെ രോഗത്തിന് വേണ്ടി എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വെച്ച് മാറ്റി വെച്ച ഫണ്ടാണ്, അതാണ് എനിക്ക് നഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പരാതിയിട്ട് വന്നാണ് പറഞ്ഞപ്പോൾ അത് ഭയങ്കര സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, ഇവിടെ ആരാ നായിൻ്റെ മോനെ ജി പറയാനെന്നൊക്കെ പറഞ്ഞിട്ട് കുത്താനും ഇതാക്കാനൊക്കെ പലരും ശ്രമിച്ചു. പിന്നെ ഞാൻ കോൺഗ്രസ് സി പി എമ്മിൻ്റെ, ഇപ്പോൾ ഞാൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് മെമ്പറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നിട്ടും പറഞ്ഞത് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് ഏത് ആയാലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെയുള്ള ആ രീതിയിലുള്ള വളരെ മോശമായ പ്രയോഗങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. ഡി എഫ് ഐൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ അടങ്ങണില്ല. പിന്നെ അടങ്ങിയത് പല അവിടെയുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ വിളിച്ചിട്ട് അവർ ഞാൻ എനിക്ക് കുറച്ചൊരു ആൻഡ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കുറച്ചൊന്നും കൂടി ഒന്ന് പദം വന്നത്.
ഇരുന്നൂറിലേറെ പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു.
പോലീസ് പരാതി അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇരുന്നൂറ്റമ്പത് പരാതി ഉണ്ട്. ആ അന്വേഷണത്തിലാണ്, കുറച്ച് ടൈം എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇരകളുടെ ഇരകളുടെ ആവശ്യം അന്വേഷണം വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നാണ്. അത് അന്വേഷിക്കാൻ വന്ന ആളുകളെ ഇപ്പൊ ആക്രമിക്കുക പോലീസ് ചെയ്ത്. പോലീസ് ജനങ്ങൾ ഈ വന്ന ആളുകളെ വയലന്റ് ആക്കുന്ന രീതിയാണ് ഇപ്പൊ നടന്നു വന്നത്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.